കൂട്ടുകാരെ, ഒരവധിക്കാലം കൂടെ വരികയാണ്. എന്താണ് നിങ്ങളുടെ പരിപാടി? അവധിക്കാലം അടിച്ചു പൊളിക്കണം, ഒരു സംശയമില്ല. എങ്ങനെ അടിച്ചു പൊളിക്കാനാണ് പ്ലാൻ? Socrates അക്കാദമി രസകരമായ ഒരു പ്ലാൻ നിങ്ങൾക്കുണ്ടാക്കി തരട്ടെ. ഇതുപോലൊന്ന് ചെയ്ത് നോക്കി ഈ അവധിക്കാലം രസകരമാക്കാൻ വേണ്ടിയിട്ട് ആറ് കാര്യങ്ങളാണ് നമ്മൾ നിങ്ങളോട് പറയുന്നത്. ഒന്ന് ചെയ്യാൻ ശ്രമിച്ചു നോക്കൂ. ഒന്നാമത്തെ കാര്യം, അവധിക്കാലത്തും നമുക്കൊരു ടൈം ടേബിൾ വേണം. അവധിക്കാലത്ത് എന്തിനാ ടൈം ടേബിൾ? അല്ലെങ്കിലേ നമ്മളൊന്നും ചെയ്യില്ല. ടൈം ടേബിൾ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ അവധിക്കാലത്ത് ഒരു ടൈം ടേബിൾ വേണം. ഓക്കെ, ഈ ടൈം ടേബിൾ അനുസരിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. രണ്ടാമത്തെ കാര്യം, അവധിക്കാലത്ത് എല്ലാ ദിവസവും ഒരു പുതിയ കാര്യമെങ്കിലും ചെയ്യുന്നുവെന്ന് ഉറപ്പുവരുത്തുക. ഒരു പുതിയ കാര്യം ഒരു ദിവസം. അപ്പൊ അറുപത് ദിവസം ഉണ്ടെന്ന് വിചാരിക്കൂ, അറുപത് പുതിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും, ശരിയല്ലേ? അപ്പൊ അങ്ങനെ ഓരോ ദിവസവും ഓരോ പുതിയ കാര്യം ചെയ്യണം. അപ്പൊ രണ്ടാമത്തെ കാര്യമായല്ലോ. ഇനി മൂന്നാമത്തെ കാര്യം, ഒന്നോ രണ്ടോ അതിലധികമോ സ്കില്ലുകൾ പഠിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഇപ്പോൾ ഉള്ളതല്ലാത്ത ഏറ്റവും കുറഞ്ഞ രണ്ട് സ്കില്ലെങ്കിലും രണ്ട് കാര്യങ്ങളെങ്കിലും പുതിയതായിട്ട് നിങ്ങൾ പഠിച്ചെടുക്കണം. അത് പാട്ടാവാം, ചിത്രരചനയാകാം, ഡാൻസ് ആകാം, സയൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകാം, കണക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകാം, അഭിനയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാവാം, ഫോട്ടോഗ്രാഫി ആകാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഏറ്റവും കുറഞ്ഞ രണ്ട് കാര്യങ്ങളെങ്കിലും ഈ വെക്കേഷന് നിങ്ങൾ ചെയ്യണം. ഓക്കെ, ഉറപ്പുവരുത്തണം കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് പറയുന്നത്, നിർബന്ധമായിട്ടും എല്ലാവരും പുസ്തകങ്ങൾ വായിക്കണം. നമ്മുടെ ടൈം ടേബിളിന്റെ ഭാഗമാകണം പുസ്തക വായന. എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ കുറച്ച് വായിച്ചിട്ടുണ്ടാവണം. ആഴ്ചയിൽ ഒരു പുസ്തകം വെച്ച് വായിച്ചാൽ നമുക്ക് എട്ട് ആഴ്ചകളുണ്ടെങ്കിൽ എട്ട് പുസ്തകങ്ങൾ നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ പറ്റും. പുസ്തക വായനയിലൂടെ നമ്മൾ മിടുക്കരാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇനി അടുത്തൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, കുക്ക് ചെയ്യാൻ പഠിക്കണം. ഈ അവധിക്കാലത്ത് നിങ്ങൾക്കൊരു കുറച്ച് കാര്യങ്ങളെങ്കിലും നിങ്ങൾ തനിയെ പാചകം ചെയ്യാൻ പഠിക്കണം. ഓരോരുത്തരുടെ പ്രായം അനുസരിച്ച് മതി. ഏറ്റവും കുറഞ്ഞത് ഒരു രണ്ടോ മൂന്നോ നാലോ ഐറ്റംസ് എങ്കിലും നിങ്ങൾ ഈ അവധിക്കാലം കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് സ്വന്തമായിട്ട് പാചകം ചെയ്യാൻ പഠിക്കണം കേട്ടോ. ഇനി മറ്റൊരു കാര്യമുള്ളത്, നിർബന്ധമായിട്ടും നിങ്ങൾ യാത്രകൾ പോകണമെന്നുള്ളതാണ്. യാത്ര ഉറപ്പായിട്ടും പോകണം. അപ്പൊ നിങ്ങൾ ആലോചിക്കും, യാത്ര പോകേണ്ടത് ഞാനല്ലല്ലോ, എൻ്റെ അച്ഛനല്ലേ അമ്മയല്ലേ എന്ന് വിചാരിക്കാം. ഈ യാത്രകൾ എന്ന് പറയുന്നത് ഒരുപാട് ദൂരേക്കാവണമെന്നില്ല. വീടിൻ്റെ തൊട്ടടുത്തും നിങ്ങൾക്ക് യാത്രകളാകാം. നിങ്ങൾക്ക് അയൽ വീടുകളിൽ പോകാം, നിങ്ങളുടെ തൊട്ടടുത്തുള്ള വായനശാലയിൽ പോകാം, നിങ്ങൾ പോസ്റ്റ് ഓഫീസിലേക്ക് നിങ്ങൾക്കൊരു യാത്ര പോകാം, പോലീസ് സ്റ്റേഷനിലേക്ക് നിങ്ങൾക്കൊരു യാത്ര പോകാം. അങ്ങനെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾക്കൊരു യാത്ര പോകാം, പുതിയ പുതിയ ആളുകളെ പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ടൈം ടേബിൾ നമ്മൾ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഈ ടൈം ടേബിൾ നിങ്ങൾ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെയുള്ള ആറ് കാര്യങ്ങളാണ് നമ്മൾ Socrates the finishing school നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. ഒന്ന് ചെയ്ത് നോക്കിയേ, ഈ അവധിക്കാലം അടിപൊളിയാകും.